Bigg Boss Malayalam season seven negativity എന്തുമായിക്കൊള്ളട്ടെ, ഈ ഒരു സീസണിലെ ടാസ്ക് ബീസ്റ്റ് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേറൊരു പേരും പറയാനുണ്ടാവില്ല, അക്ബർ ഖാൻ. അതെ, തുടക്കം മുതൽ ഈ ഒരു നിമിഷം വരെയും ടാസ്കുകൾ അക്ബർ ഖാൻ ഉണ്ടെങ്കിൽ തൂക്കിയിരിക്കും. അത്ര മികച്ച രീതിയിൽ ടാസ്ക് മനസ്സിലാക്കുകയും ടാസ്കിനെ ടാസ്കായി കണ്ട് ടാസ്ക് കളിച്ചിരിക്കും. അത്രയ്ക്ക് മികവാണോ ഈ ഒരു സീസൺ തുടങ്ങുമ്പോൾ മുതൽ, ആദ്യ ദിവസം മുതൽ അക്ബർ ഖാന്റെ സൈഡിൽ നിന്നും നമ്മളെല്ലാവരും കണ്ടത്. അത് ഇന്നലത്തെ ആ ഒരു ഫാക്ടറി ടാസ്കിലടക്കം നമ്മളെല്ലാവരും കണ്ടു. ഒരു ടാസ്ക് ബിഗ് ബോസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിനെ പ്രോപ്പറായിട്ട് മനസ്സിലാക്കി കൂടെ ഉള്ളവരുമായിട്ട് പ്രോപ്പറായിട്ട് ചർച്ച ചെയ്ത് തനിക്ക് തന്നിരിക്കുന്ന ക്യാരക്ടർ അല്ലെങ്കിൽ തനിക്ക് തന്നിരിക്കുന്ന റോൾ ആ ടാസ്കിൽ തനിക്ക് എന്താണെന്ന് മനസ്സിലാക്കി അതിൻ്റെതായ രീതിയിൽ ബുദ്ധിപരമായും ഫിസിക്കലായിട്ടും കളിച്ച് ജയിക്കാൻ അക്ബർ ഖാനെ കഴിഞ്ഞ് മറ്റൊരാളുള്ളൂ. എന്തായാലും അക്ബർ ഖാൻ ആ ഒരു ടാസ്കിലെ മികച്ച പ്രകടനം തുടരുമ്പോഴും ഒരു സൈഡിൽ നല്ല രീതിയിലുള്ള നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. അത് വേറൊന്നും കൊണ്ടുമല്ല, ഈ ഒരു സീസൺ തുടങ്ങുമ്പോൾ മുതൽ ആദ്യ ദിവസം മുതൽ ഒരു സൈഡിൽ ഗ്രൂപ്പിസം കൂടിയും പരദൂഷണം പറഞ്ഞും കുത്തിത്തിരിപ്പുണ്ടാക്കിയും മലയാളി പ്രേക്ഷകരുടെ മനസ്സിൽ ഒരു നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടാക്കിയെടുത്തു അക്ബർ ഖാൻ. അത് തന്നെയാണ് പിന്നീട് അങ്ങോട്ടും കണ്ടത്. കൂടെ കൂടിയവരും നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടാക്കി. അതെല്ലാം കൂടെ ചേർന്നപ്പോൾ മൊത്തത്തിലൊരു നെഗറ്റീവായി. പിന്നീട് മുന്നോട്ട് നീങ്ങുമ്പോൾ പലരും കള്ളക്കരച്ചിലും അതുപോലെ തന്നെ കുടുംബ പ്രേക്ഷകരെ പറ്റിക്കാൻ വേണ്ടിയിട്ട് കള്ളക്കരച്ചിൽ നാടകങ്ങളും അതുപോലെ തന്നെ ഫേക്ക് ഗെയിം സ്ട്രാറ്റജികളുമായിട്ട് മുന്നോട്ട് വന്നപ്പോൾ അവരെ തുറന്നു കാണിക്കാൻ വേണ്ടി അവർക്കെതിരെ പ്രതിഷേധിക്കുകയും പ്രതിരോധിക്കുകയും ചെയ്തപ്പോൾ ഓൾറെഡി നെഗറ്റീവ് ഇമ്പാക്റ്റിൽ നിന്നിരുന്ന അക്ബറിന് കൂടുതൽ നെഗറ്റീവാണ് ഉണ്ടായത്. കൂട്ടത്തിലുള്ളവരും അതുപോലെ തന്നെ നെഗറ്റിവിറ്റി ഉണ്ടായിരുന്നവരായതുകൊണ്ട് തന്നെ മൊത്തത്തിലൊരു നെഗറ്റീവ് ക്യാരക്ടറായിട്ട് നമ്മൾ പ്രേക്ഷകരെല്ലാം കൂടി ചേർന്ന് എഴുതിത്തള്ളി. പുറത്തുനിന്ന് വൈൽഡ് കാർഡ്സ് ഒക്കെ അതിനുള്ളിലേക്ക് ചെന്ന് അക്ബർ ഖാനെതിരെ നല്ല രീതിയിലുള്ള നെഗറ്റീവ് സ്പ്രെഡ് ചെയ്യുകയും പുറത്ത് നെഗറ്റിവിറ്റി ആണെന്ന് പറയുകയും അക്ബർ ഖാനെതിരെ പല കണ്ടസ്റ്റൻസും ആ ഒരു ഗ്രൂപ്പിലുള്ളവരും തിരിഞ്ഞപ്പോഴും ഒരു എന്താ പറയുന്ന വീര്യവും ചോരാതെ വീണ്ടും ശക്തമായി തന്നെ ടാസ്കുകളിൽ തന്റെ സാന്നിധ്യം അറിയിക്കുകയും മികച്ച രീതിയിൽ തന്നെ മുന്നോട്ട് വരുന്നതുമാണ് നമ്മൾ പ്രേക്ഷകരെല്ലാവരും കാണുന്നത്. എന്താണെന്നുണ്ടെങ്കിലും ഈ ഒരു സീസൺ സെവനിൽ ഒരു ബി ബി മെറ്റീരിയൽ എന്ന് തന്നെ പറയാൻ സാധിക്കും അക്ബർ ഖാനെ. ഓരോ ടാസ്കുകളിലെയും മികച്ച രീതിയിലുള്ള പ്രകടനം തന്നെയാണ് അതിന് ഏറ്റവും മികച്ച കാര്യമെന്ന് പറയുന്നത്. ഓരോ ടാസ്കിലെ മികച്ച പ്രകടനം തന്നെയാണ് അങ്ങനെ പറയാനുള്ള കാര്യം. നിലവിൽ അക്ബർ ഖാന്റെ കൂടെയുള്ള പലരും അല്ലെങ്കിൽ ആ ഒരു ഗ്യാങ് തന്നെ മൊത്തത്തിൽ സ്പ്ലിറ്റായി പോവുകയും പലരും എവിക്റ്റായി പോവുകയും ചെയ്തതുകൊണ്ടും ഈ ഒരു സീസണിൽ ഇനി ഒറ്റയ്ക്ക് കളിക്കുകയോ അല്ലെങ്കിൽ ഗ്രൂപ്പായിട്ടാണെന്നുണ്ടെങ്കിൽ പോലും മികച്ച രീതിയിൽ മുന്നോട്ട് വരികയും ബിഗ് ബോസിന്റെ സൈഡിൽ നിന്ന് മികച്ച കുറച്ച് ടാസ്കുകളും കാര്യങ്ങളും ഒക്കെ വന്നു കഴിഞ്ഞാൽ നെഗറ്റീവ് ഇമ്പാക്റ്റിലൂടെ പോയിരുന്ന അക്ബർ ഖാൻ നല്ല രീതിയിൽ നല്ലൊരു ഹൈപ്പിൽ മുൻനിരയിലേക്ക് തന്നെ കയറി വരാനുള്ള സാധ്യതകളുണ്ട്. നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടായിരുന്നപ്പോൾ പോലും വോട്ടിങ്ങിൽ അത്ര പിന്നിലൊന്നും അല്ലായിരുന്നു അക്ബർ. ഒരു പരിധിവരെയും എബോവ് ആവറേജ് ലെവലിൽ തന്നെ അക്ബറിന്റെ വോട്ടിംഗ് ലെവലും ഉണ്ടായിരുന്നു. ഇപ്പോൾ അക്ബർ തന്റെ ഗ്രാഫ് ഓരോ നിമിഷവും ഉയർത്തിക്കൊണ്ട് വരുന്നതാണ് കാണുന്നത്. അതുപോലെ കൂടെ ഉണ്ടായിരുന്നവരും പലരുടെ വാക്കുകൾ കേട്ട് തനിക്ക് നേരെ തിരിഞ്ഞ് തനിക്ക് നേരെ തിരിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പോസിറ്റീവായി കിട്ടുമെന്ന് കരുതി പലരും അക്ബറിന് നേരെ തിരിയുന്നുണ്ട്. അതുപോലെ തന്നെ അക്ബറിന് നേരെ പറഞ്ഞു കഴിഞ്ഞാൽ ഓൾറെഡി നെഗറ്റീവായിട്ടിരിക്കുന്ന ഒരാൾക്കെതിരെ പറഞ്ഞു കഴിഞ്ഞാൽ തനിക്കെതിരെ പോസിറ്റീവ് അല്ലെങ്കിൽ തനിക്ക് പോസിറ്റീവ് ഉണ്ടാകുമെന്ന് കരുതി പലരും അതിനും ശ്രമിക്കുന്നുണ്ട്. എന്നിട്ടും തളരാതെ നല്ല രീതിയിൽ ഫൈറ്റ് ചെയ്ത് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നിൽക്കുന്നുണ്ട് അക്ബർ ഖാൻ. എന്താണെങ്കിലും നമുക്ക് നോക്കാം മുന്നോട്ട് പോകുമ്പോൾ ഈ ഒരു സീസൺ മുതൽക്കൂട്ട് തന്നെയാകും അക്ബർ എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ നിങ്ങൾ പ്രേക്ഷകരുടെ അഭിപ്രായങ്ങളൊന്ന് ഷെയർ ചെയ്യുക. കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.